6 വർഷമായിട്ടും ഒരു രൂപ മാറ്റം വരുത്താതെ അതേ വിലയ്ക്ക് ഇന്നും കർഷകർക്ക് കൊടുക്കുന്ന ഒരാളാണ് സന്തോഷേട്ടൻ.
അത് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഇൻക്യുബേറ്റർ വാങ്ങി വെച്ചോ, ഈ ബൾബിന് ചോട്ടിൽ മാത്രം വിരിക്കും, ആ മൂലത്തെ മുട്ട വിരിയില്ല.
ആ വിരിയുള്ളൂ, വിരില്ല.
നമ്മുടെ മുട്ട അങ്ങനെയില്ല, ഏത് ആ ഇൻക്യുബേറ്ററത്ത് മൂലയ്ക്ക് വെച്ചാലും വിരിയും.
വെച്ചാൽ വിരിഞ്ഞിരിക്കും, വിരിഞ്ഞിരിക്കും.
അത് കാൽബേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് ചെയ്താൽ മാത്രമേ അത് വിരിയുള്ളൂ.
ആ
എൻ്റെ 99 പറ്റി 99 വിരിയുന്നുണ്ട്.
ആ
200-നും പറ്റി 4 മുട്ട 5 മുട്ടയൊക്കെ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ. ബാക്കി 196 വിരിഞ്ഞിട്ടുണ്ട്.
വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഞാൻ അതൊക്കെ ആളുകൾ കൊടുത്ത് നമ്മൾ വിശ്വാസപ്രകാരം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ഈ ടൈൽ മുട്ട വെച്ച് കഴിഞ്ഞാൽ ആ ടൈൽ ഇങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ അടങ്ങുള്ളൂ. പക്ഷേ ഇതിൻ്റെ അടി ചൂട് കിട്ടില്ല.
ഓ, അഞ്ച് പരല് എങ്ങനെ വെക്കുക?
സഞ്ചി വെക്കുക, ജസ്റ്റ് അങ്ങനെ ഉച്ച കൊടുക്കുക.
ഓ സന്തോഷേട്ടോ, സംഭവം എന്താ?
ഓ,
രാവിലെ കുറെ തെർമോക്കോളൊക്കെ ഉണ്ട്. ഈ തെർമോക്കോളിന് എന്ത് സംരംഭം?
തെർമോക്കോളും കൊണ്ടാണ് നമ്മൾ സംരംഭം തുടങ്ങുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ 1800 രൂപ ചിലവുണ്ടെങ്കിൽ വീട്ടിൽ ചെറിയൊരു സംരംഭം തുടങ്ങാം.
1800 രൂപ ഉണ്ടെങ്കിലാ?
1800 രൂപ ഉണ്ടെങ്കിൽ, ഒരു 1800 രൂപ ഉണ്ടെങ്കിൽ ചെറിയൊരു സംരംഭം തുടങ്ങാം.
വെറും 1800 രൂപ. ഈ 1800 എന്താ തുടങ്ങാൻ പറ്റുന്നത്?
നമ്മൾ ഒരു 100 മുട്ട വിരിയിപ്പിക്കാം. ഈ 1800 റുപ്യയിൽ 100 കോഴിമുട്ട ഒരുമിച്ച് വിരിയിപ്പിക്കാം.
വിരിപ്പിക്കാം. അതായത് ഇൻക്യുബേറ്ററാ.
ഇൻക്യുബേറ്റർ.
ഓ, ഈ ബാക്കി മൊത്തം അടുക്കി വെച്ചിരിക്കുന്ന ഇൻക്യുബേറ്ററാണ് കാണുന്നത്.
ഇത് കാണുന്ന മൊത്തം ഇൻക്യുബേറ്റർ 100 200 മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്ററാണിത്.
ഇതെല്ലാം
ഇത് 200 മുട്ട വയ്ക്കുന്നത്, 100 മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ.
ഇത് 100 മുട്ട വെക്കുന്നത്, ഇത് 200 മുട്ട വെക്കുന്നത്.
അതെ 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 അതെ.
തെർമോക്കോളിൽ ഉണ്ടാക്കണം അല്ലേ സാധനം?
തെർമോക്കോൾ ആയാൽ മാത്രമേ നമുക്ക് ചൂട് നിൽക്കുകയുള്ളൂ. ഒരു ദിവസം കറണ്ട് പോയാലും വിഷയമല്ല.
നിൽക്കുള്ളൂ, വിഷയമല്ല.
അതുകൊണ്ടാണ് നമ്മൾ തെർമോക്കോൾ ഉപയോഗിക്കുന്നത്.
ഈ തെർമോക്കോളിലെ ഈ 200, ഇത് 200 മുട്ടയല്ലേ?
അതെ അതെ.
200 മുട്ടയുടെ ഈ ഇൻക്യുബേറ്ററിന് എത്ര രൂപയാണ് നമുക്ക് കോസ്റ്റ് വരുന്നത്?
ആ, ഇത് 2500 രൂപ വില. ഇവിടെ നിന്ന് എടുക്കാൻ 2500.
2500 രൂപ.
നമ്മൾ കൊറിയർ അയക്കുമ്പോൾ 300 ചാർജ് ചെയ്യും. 2800 ടോട്ടൽ. 2000
2800 രൂപയ്ക്ക് അടക്കം നമുക്ക് ചെയ്യാൻ പറ്റും 2800 രൂപയ്ക്ക്.
ആ കൊറിയർ ചാർജ് അടക്കം. അതെ
ഇത് ചെയ്യുന്നത് രണ്ട് പേരാണ് ചെയ്യുന്നത്.
അതെ. ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങിയതാണ്.
ഇത് സന്തോഷേട്ടനും പിന്നെ സന്തോഷേട്ടന്റെ വൈഫും. ചെറുതായിട്ട് തുടങ്ങിയ സംരംഭം.
എനിക്കായിട്ട് തുടങ്ങിയതാണ്. ഞാൻ എനിക്കായിട്ട് ഉണ്ടാക്കിയത് ഇൻക്യുബേറ്റർ 6 വർഷം മുമ്പ് തുടങ്ങിയാണ്.
എത്ര വർഷം മുമ്പ് തുടങ്ങിയത് സാധനം? 6 വർഷം മുമ്പാണ് ഈ സാധനം തുടങ്ങുന്നത്.
അതെ അതെ.
അന്ന് എത്ര രൂപയ്ക്ക് വിറ്റ് ചെയ്തത്?
അന്ന് ഞാനത് ഇത് ചരിത്രം പറഞ്ഞ ഒരു സംഭവം, കറണ്ട് പോകാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റം വരാൻ കാരണം ഒരു ദിവസം പോയത് കൊണ്ട്.
കറണ്ട് പോയത്.
അത് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ 80 താറാമുട്ട വാങ്ങിയിട്ട് ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കി. അന്ന് ടാപ്പൊന്നും ഒടിച്ചിട്ടില്ല, ഇതൊന്നും ഉണ്ടായില്ല.
ഇല്ല ഇല്ല.
സിമ്പിൾ തെർമോക്കോൾ മാത്രം ഉണ്ടാക്കിയുള്ളൂ.
ആ
അപ്പോൾ ഞാൻ എന്താ പറയുക, 80 മുട്ട വെച്ചിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്.
ആ
അപ്പോൾ ഞാൻ എന്താ അറിയോ, 80 മുട്ട പോയപ്പോൾ ഞാൻ 80 മുട്ട വെച്ചിട്ട് ഒരു ദിവസം കറണ്ട് പോയി.
ആ
ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ചർച്ചയ്ക്ക് ഇട്ടു. ചർച്ചയ്ക്ക് ഇട്ടപ്പോൾ അതിൽ കുറേ ആളുകൾ പറഞ്ഞു, സന്തോഷമായിട്ട് അത് വിരിയില്ല സന്തോഷേട്ടാ, അത് കളഞ്ഞേക്ക് പറഞ്ഞു.
കളഞ്ഞേക്ക്. ആ
പിന്നെ ഞാൻ ടോർച്ചെടുത്ത് നോക്കിയപ്പോൾ ചെറിയ അനക്കങ്ങൾ കണ്ടപ്പോൾ എനിക്ക് സംശയം, എനിക്ക് വിരിയാൻ ചാൻസ് ഒരു 10 കുറച്ചെല്ലാം കിട്ടും, പകുതിയും കിട്ടുമെന്ന് എൻ്റെ ധാരണയുണ്ടാവും. എന്തായാലും നോക്കിയപ്പോൾ 28-ാമത്തെ ദിവസം എനിക്ക് 76 കുഞ്ഞുങ്ങളെ കിട്ടി.
76 എണ്ണം കിട്ടി.
അത് ഞാൻ കറക്റ്റ് ചെറിയൊരു പടുവളമൊക്കെ ഉണ്ടാക്കി, കൈക്കോട്ടും കൂടി ടാർപ്പായൊക്കെ വെച്ച് അതിൽ വെള്ളമൊക്കെ നിറച്ച് ഞാൻ ചെറിയൊരു വടിയൊക്കെ വെച്ച് താറാക്കൂട്ട് മേക്കുന്ന താറാ അതേ മേക്കുന്ന പോലെ ഞാൻ ഒരു വീഡിയോ ഒക്കെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടു.
ആ ആ
അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അത് നമ്മളെന്ത് അറിയോ, നേരെ അതിലൊരു പയ്യൻ വന്നിട്ട് ഈ ഇൻക്യുബേറ്റർ ടാപ്പൊന്നും ഒടിച്ചിട്ടില്ല, 2500 രൂപയ്ക്ക് വേണം തരുമോ ചോദിച്ചു.
ആ അന്ന് പുള്ളി പറഞ്ഞ വിലയാണ് 2500 രൂപ.
അതെ, 2500 രൂപ. ആ വിലയ്ക്ക് ഇപ്പോഴും 6 വർഷം ഞാൻ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ 6 വർഷം മുമ്പ് ഈ 100 മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ 3200 രൂപ 3300 രൂപ വിലയിലായിരുന്നു. ഇപ്പോൾ അവരൊക്കെ മൂലയ്ക്കിരുന്നു.
അതെ, നമ്മളും ആ കൊണ്ടു നടക്കുകയാണ്.
എന്നെ കർഷകർ കൊണ്ടു കൊണ്ട് നടക്കുക.
6 വർഷമായിട്ടും ഒരു രൂപ മാറ്റം വരുത്താതെ അതേ വിലയ്ക്ക് ഇന്നും കർഷകർക്ക് കൊടുക്കുന്ന ഒരാളാണ് സന്തോഷ് ചേട്ടൻ.
അത് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ഒരു ലാഭമില്ല. സന്തോഷ് എത്ര ലാഭം കിട്ടും?
എനിക്ക് 350 രൂപ 300 രൂപ ലാഭം കിട്ടും.
അതായത് 200 മുട്ടയുടെ ഈ ഒരു സാധനം ഭാര്യയും ഭർത്താവും ഇരുന്ന് ഉണ്ടാക്കി അത് കൊറിയർ അയച്ച് വിൽക്കുമ്പോ പുള്ളിക്ക് ആകെ കിട്ടുന്ന
കൊറിയർ അയച്ച്, അത് കൊറിയർ അയക്കുമ്പോൾ ചിലപ്പോൾ ഇതിന് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ വേറെ കൊടുക്കും.
300 കൊടുക്കും. അപ്പൊ ആ പൈസ പോയി.
അതൊക്കെ വേറെ, അതൊക്കെ നോക്കില്ല. അതൊക്കെ ഇത് തൊഴിൽ ബിസിനസ്സിലൊക്കെ പല ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ സഹിക്കേണ്ടി പോകണം.
നമ്മളത് സഹിക്കുകയാണ്.
അപ്പോൾ നമ്മൾ 100 മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്ററിനകത്ത് ഇതെങ്ങനെ വയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ 100 മുട്ട വെക്കുന്നല്ലേ? ഓക്കെ ഓക്കെ.
ചില പല ആളുകൾ സംശയങ്ങളുണ്ടാവും. തുറക്ക് ബൾബിട്. ആദ്യം പേപ്പർ വിരിക്കണം, ന്യൂസ് പേപ്പർ.
ഓ, ഇത് മുകളിൽ ഇങ്ങനെ പേപ്പർ ഒഴിച്ചു.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിരിയുമ്പോൾ ബ്ലഡ് ആവും.
ആ ഓക്കെ. ആ
അപ്പോൾ അത് ഈ ഒരു പ്രാവശ്യം വിരിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇൻക്യുബേറ്റർ കളയാൻ പാടില്ല.
ആ
അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഈ ബ്ലഡ് ആയി കഴിഞ്ഞാൽ വിരിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ എടുത്ത് മാറ്റിയാൽ ആ വൃത്തിയായി.
ആ പ്രശ്നം അങ്ങ് തീർന്ന് വൃത്തിയായി. അതുകൊണ്ടാണ് പേപ്പർ ഇടുന്നത്.
പേപ്പറോ തുണിയോ എന്തെങ്കിലും വിരിക്കുക.
ഒഴിക്കുക.
എന്നിട്ട് ഇതേപോലത്തെ ഒരു പാത്രം വെള്ളം 1 ലിറ്റർ, ഇത് ഹ്യൂമിഡിറ്റി എന്ന് പറയും.
ആ ഓക്കെ.
അത് നമുക്ക് ഈർപ്പം വേണം, കോഴിക്കും ഈർപ്പമുണ്ട്.
ആ
ആ ഈർപ്പത്തിനായിട്ട് നമ്മൾ ഒരു ലിറ്ററിൻ്റെ ഒരു ലിറ്ററിന് മിറവാട്ട് കുപ്പി കാൽഭാഗം കട്ട് ചെയ്യുക.
ഇത്രയും വെള്ളം വേണം അല്ലേ? കട്ട് ചെയ്യുക. ഓക്കെ.
ഒരു വലിയ ഹൈറ്റ് കട്ട് ചെയ്യുക.
ആ ഓക്കെ.
കറക്റ്റ് ഫാനിൻ്റെ തൊട്ട് താഴെ വെള്ളം വെച്ചു.
ഓ, ഫാൻ ഒഴിക്കാനല്ല, ഫാൻ്റെ താഴത്ത് വെച്ച് കൊടുത്താൽ മതി.
ഫാൻ താഴെ വെള്ളം വെച്ചു.
ഓക്കെ.
നമ്മൾ മുട്ട അങ്ങനെ നിരത്തി വെച്ചു. ഇതാ നോക്കി നോട്ടെ മുട്ട നോക്കി.
യെസ്.
ഇതപ്പോൾ ഈ മൂലയ്ക്ക് വെച്ചാലും വിരിയും, അങ്ങനെ വെച്ചാലും വിരിയും.
ഏത് ഈ കൂടിൻ്റെ അകത്തുണ്ടാവാന്ന് മാത്രമേ ഉള്ളൂ.
അതാണ് നമ്മുടെ ഇൻക്യുബേറ്റർ പ്രത്യേകത. കാരണം ചില ആളുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഫാൻ്റെ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഇൻക്യുബേറ്റർ വാങ്ങി വെച്ചോ, ഈ ബൾബിന് ചോട്ടിൽ മാത്രം വിരിയും, ആ മൂലത്തെ മുട്ട വിരിയില്ല.
ആ വിരിയുള്ളൂ, വിരില്ല.
നമ്മുടെ മുട്ട അങ്ങനെയില്ല, ഏത് ആ ഇൻക്യുബേറ്ററത്ത് മൂലയ്ക്ക് വെച്ചാലും വിരിയും.
വെച്ചാൽ വിരിഞ്ഞിരിക്കും, വിരിഞ്ഞിരിക്കും.
അത് കാൽബേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് ചെയ്താൽ മാത്രമേ അത് വിരിയുള്ളൂ.
ആ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ അങ്ങനെ ഫ്ലഗ് കുത്തിയില്ലേ, ഇത് ഓണാക്കി, ഇത് ഏതും കത്തിയില്ല, ഇത് ഓണാണ്.
ഓക്കെ. ആ ഓക്കെ. ആ ആ ആ അഡാപ്റ്റർ.
ബൾബിന് ഫ്ലഗ് വിട്ട് ഏതും കത്തിയില്ല. ഇത് 12 വാട്ട് അഡാപ്റ്ററാണ്. ഈ അഡാപ്റ്റർ കുത്തിയത് മാത്രമേ വർക്കുള്ളൂ.
ഓക്കെ.
ഇതാ ഓക്കെ, വർക്ക് ചെയ്തു.
യെസ്, വർക്ക് ചെയ്തു, ഫാനും വർക്ക് ചെയ്തു.
അപ്പോൾ നമ്മൾ ഈ സെൻസർ ഉണ്ടല്ലോ, ഈ സെൻസർ വേണമെങ്കിൽ ഇതങ്ങനെ കെട്ടിട്ട് കൊടുക്കുക.
ഓക്കെ. ആ
എന്താ കാര്യം ഹൈറ്റ് ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ ഈ സെൻസർ മറ്റേ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ബൾബ് കത്തിക്കൊണ്ടേയിരിക്കാൻ ചില ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടു, അറിയാണ്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ബൾബ് കത്തിക്കൊണ്ടേയിരിക്കും.
ആ ആ ആ കത്തിക്കൊണ്ടേയിരിക്കും അല്ലേ?
ഈ മീറ്റർ അങ്ങനെ തന്നെ നിൽക്കും.
ഓക്കെ. ഓ
അതിലൂടെ ബൾബ് പോയി അപ്പോൾ മുട്ടയൊക്കെ ചൂടായി പോകും.
ഓക്കെ
അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ ഉള്ളിക്കിടുക, അതൊക്കെ. അപ്പോൾ ഇത് ഇനി വരില്ല, ആയില്ലേ?
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ നമ്മൾ ഇത് ആയില്ലേ,
ഈ ഫാന്റെ നേരെ തന്നെ വെള്ളം വന്നു, അങ്ങനെയാണോ?
ഫാൻ്റെ നേരെ തൊട്ട് താഴെ ഇത് 18 ദിവസം വരയ്ക്ക് 1 ലിറ്ററിൻ്റെ കുപ്പിയും 18-ാമത്തെ ദിവസം നമുക്ക് കുറച്ച് വട്ടം കൂടണം.
തൊട്ട് താഴെ. ആ ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, 18 ദിവസം കഴിയുമ്പോൾ 18 ദിവസം വരയ്ക്ക് നമുക്ക് 75 ഡിഗ്രി ഹ്യൂമിഡിറ്റി ആവശ്യം, 85% ഹ്യൂമിഡിറ്റി ആവശ്യം.
ആ 75 ഡിഗ്രി. ഓക്കെ. ആ ആ ആ
18-ാമത്തെ ദിവസം ഹാച്ചിങ് ആണ്. ഈ ഹാച്ചിങ് സമയത്ത് എന്ത് അറിയോ, നമുക്ക് 85 ഡിഗ്രി വേണം, 85%, സോറി കേട്ടോ, 85% ഈർപ്പം വേണം, ഹ്യൂമിഡിറ്റി എന്ന് പറയും, അത് വേണം.
ഓക്കെ. 80%. ആ ആ ആ
അപ്പോൾ നമ്മൾ എന്തറിയോ, ഈ 1 ലിറ്റർ കുപ്പിയുടെ വട്ടത്തിനേക്കാൾ സകലം കൂട്ടി വയ്ക്കുക. ഒരു 2.5 ലിറ്റർ പെപ്സി കുപ്പിയില്ലേ, ഇതേപോലെ കട്ട് ചെയ്ത് വയ്ക്കുക.
ആ ഓ, അതായത് ഇത് മാറ്റും ആ സമയത്ത് 18-ാമത്തെ ദിവസം ഞങ്ങൾ വ്യക്തമായി മനസ്സിലായിരിക്കും.
ഇത് മാറ്റും, ഇത് മാറ്റും, ഇത് മാറ്റും, ഇത് മാറ്റും.
18-ാം ദിവസം ഇത് മാറ്റിയിട്ട് ഇതിനെ കളിച്ച് വാവട്ടം കൂടിയ
വാവട്ടം പറയുമ്പോൾ ഒന്നുമില്ല, 2.5 ലിറ്റർ പെപ്സി കുപ്പി അവിടെ ഉണ്ടോ കാണിച്ചാ.
2.5 ലിറ്ററിന്റെ പെപ്സി കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്തിട്ട് അതിന്റെ അകത്ത് വെള്ളം നിറച്ച് വെക്കുക അല്ലേ?
ഇതാണ്ടാ, ഇതാണ് രണ്ടര
ഇതാണ് വ്യത്യാസം. കണ്ടാ ബാവട്ടം കിട്ടും.
അപ്പോൾ കുറച്ച് വാവട്ടം കിട്ടും.
ഇത് 18-ാം ദിവസം മാറ്റണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് മാറ്റി
അത് വെച്ചാൽ നല്ലപോലെ റിസൾട്ട് കിട്ടും.
യെസ്.
അപ്പോൾ മുട്ടയൊക്കെ നല്ല ചൂടായിട്ടിരിക്കും സമയം. അപ്പോൾ ഇതുവരെയ്ക്കും ഇപ്പോൾ ഈ 18 ദിവസം മുട്ട നല്ല ചൂടായിട്ടിരിക്കും.
ആ
അപ്പോൾ വെള്ളം വയ്ക്കും, കുറച്ച് ഈർപ്പം കിട്ടും.
ആ ആ
അപ്പോൾ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് കിട്ടും.
ശരി. അതാണ് നമ്മൾ 85% വിരിയൂ എന്ന് പറയുന്നത്.
എൻ്റെ 99 പറ്റി 99 വിരിഞ്ഞിട്ടുണ്ട്.
ആ
200-നും പറ്റി 4 മുട്ട 5 മുട്ടയൊക്കെ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ. ബാക്കി 196 വിരിഞ്ഞിട്ടുണ്ട്.
വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഞാൻ അതൊക്കെ ആളുകൾ കൊടുത്ത് നമ്മൾ വിശ്വാസപ്രകാരം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അത് സാക്ഷി ഒറിജിനൽ വീഡിയോ 200 മുട്ട വെച്ചിട്ട് 4 മുട്ട 5 മുട്ട പോയ വീഡിയോ ഞാൻ അയച്ചു കൊടുത്ത ശേഷമാണ് ഞാൻ കച്ചവടം ചെയ്യുന്നുള്ളൂ.
6 വർഷം കൊണ്ട് ഒരുപാട് അനുഭവസ്ഥരുള്ള ഒരു സംരംഭമാണ് ഈ സന്തോഷേട്ടന്റെ, ഈ രമണ ചേച്ചിയുടെയും ഈ സംരംഭം.
അതെ അതെ ആ അതെ അതെ
കാരണം ഇതിനകത്ത് ഇവർക്ക് കാപട്യങ്ങളൊന്നുമില്ല.
അതെ.
ഇവർ ടു ബി ഫ്രാങ്ക് പറയുകയാണ്, ഞങ്ങൾക്ക് 300-350 രൂപ കിട്ടും ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് 6 വർഷമായിട്ട് സെയിം റേറ്റിലാണ് കൊടുക്കുന്ന ഈ സാധനം
പക്ഷേ വേറൊരു കാര്യം പറയും. ചിലർ എനിക്ക് കമൻറ്റ് വരും, ഒരു ഇൻക്യുബേറ്റർ മേടിക്കാൻ 250 റുപ്യ ഉണ്ടെങ്കിൽ 300 റുപ്യ ഉണ്ടെങ്കിൽ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ പറയും.
ഉണ്ടാക്കാൻ പറ്റും.
പക്ഷേ ഈ സാധനത്തിൻ്റെ വില 250 റുപ്യ വിലയുണ്ട്.
ഇതിന് 250 രൂപ വിലയുണ്ട്,
ഈ അഡാപ്റ്റർ വിലയുണ്ട്.
അഡാപ്റ്ററിന് വിലയുണ്ട്.
ഈ ബോക്സ് ഉണ്ടാക്കാൻ, ടാപ്പ് ഉണ്ടാക്കാൻ, ഓർഡർ വയർ ആളുകൾ പറയും 300 റുപ്യ ഉണ്ടെങ്കിൽ 500 റുപ്യ ഉണ്ടെങ്കിൽ ഇൻക്യുബേറ്റർ ഇതങ്ങ് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അതിൽ വാങ്ങിച്ചെടുക്കാം.
നമുക്ക് ചെയ്യാൻ പറ്റും, വീട്ടിൽ ചെയ്യാമല്ലോ എന്ന് പറയാ. അതെ, ഞാൻ കൊടുത്തോളാം അല്ലേ?
അതെ, ഇത് വെറുതെ ഒന്ന് കമ്മിറ്റ് വരുന്ന ആൾക്കാരുണ്ട്. 500 റുപ്യ ഉണ്ടെങ്കിൽ ഒരു 600 റുപ്യ ഉണ്ടെങ്കിൽ ഇൻക്യുബേറ്റർ ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നില്ല. ഇനി മുട്ട തിരിക്കുന്ന രൂപം കൂടി കാണിച്ചു തരാം.
ആ അങ്ങനെ ഉണ്ടോ അല്ലേ? മുട്ട, ഓ മുട്ടയൊക്കെ ചേഞ്ച് വരുത്തിക്കൊണ്ടിരിക്കുക അല്ലേ?
രണ്ട് പേർ ഇതാ, ഇതിപ്പോൾ ബൾബ് ഓഫായി, അതിന് ചൂട് കറക്റ്റായിട്ട് ഓഫ്, ഓട്ടോമാറ്റിക് ഓഫായി.
ഓക്കെ. ആ ഓ അത് ഓട്ടോമാറ്റിക് ഓഫ് ആയതാണല്ലേ?
ഇതാ മുട്ട അങ്ങനെ 5 പേരിൽ വെക്കുക, 5 പേര് വെക്കുക, ജസ്റ്റ് അങ്ങനെ ഉച്ച കൊടുക്കുക.
ഓക്കെ. ആ 5 വിരല് എങ്ങനെ വെക്കുക?
ഇതാ ഓട്ടോമാറ്റിക് ഓണായി.
ഓ ആ
ഉണ്ടാ ചൂടനുസരിച്ച് വരുമ്പോൾ കറക്റ്റ് ഒന്ന് അനക്കി വേണ്ട വേണ്ട, അങ്ങനെ ഒന്ന് തിരിച്ച് നോക്കേണ്ടത്.
നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആ ഇതാണ് അതിന്റെ മെത്തേഡ് അല്ലേ? നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കൊടുക്കുകയൊന്നും വേണ്ട അല്ലേ?
അങ്ങനെ ഒന്ന് അനങ്ങി കിട്ടിയാൽ മതി.
ആ ഒന്ന് അനങ്ങി കിട്ടിയാൽ മാത്രം മതി. അത് എത്ര ദിവസം കൂടെ ചെയ്യേണ്ടത്?
നമ്മൾ അത് കാലത്തും വൈകുന്നേരം നമ്മൾ ഓട്ടോമാറ്റിക്കിന് ഇൻക്യുബേറ്റർ ഉണ്ട്.
2 നേരം ചെയ്യണം അല്ലേ? എല്ലാ ദിവസവും.
അത് തനി അതെന്തറിയോ, ഇതിനകത്ത് മുട്ട വെച്ചു.
ആ അത് ഓട്ടോമാറ്റിക് തിരിക്കും. ആ ആ ആ ആ
അത് സത്യദിവസം കൂടി ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ഇങ്ങനത്തെ ട്രൈ വെച്ചിട്ടാണ് മുട്ട വയ്ക്കുന്നത്. ഈ ട്രൈയിൽ മുട്ട വെച്ച് കഴിഞ്ഞാൽ ആ ട്രൈ ഇങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ അടങ്ങുള്ളൂ. പക്ഷേ ഇതിൻ്റെ അടി ചൂട് കിട്ടില്ല.
ഓ ഓക്കെ. ആ
അപ്പോൾ ഈ വിരിയുന്ന കുഞ്ഞുങ്ങൾ എന്താ പറയുക, കയ്യും കാലും അംഗ വികലമായിരിക്കും.
ആ വികലാംഗരായിരിക്കും.
ഇതായിരിക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ
ഓട്ടോമാറ്റിക്കലി ഇൻക്യുബേറ്റർ 10-20,000 പുറത്ത് നമുക്ക് ഇത് ട്രൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ രൂപം മാറ്റാം.
ആ
ഒരാളെ തെറിയാക്കാനോ ഇത് നമുക്ക് ആവില്ല. ഇത് എത്ര മുട്ട വിരിയും എത്ര മുട്ട വിരിയില്ല എന്ന് നമുക്ക് 5 ദിവസം പറയും. അത് ഞാൻ കാണിച്ചു തരാം.
അതെങ്ങനെ അറിയാൻ പറ്റും മുട്ട?
നമ്മൾ മൊബൈലിൽ ഫ്ലാഷ് ലൈറ്റ് അടിച്ചു, ലൈറ്റൊക്കെ ഓഫ് ആക്കണ്ട. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇത് അറിയാൻ വേണ്ടി പറയും.
ഓക്കെ.
ലൈറ്റൊക്കെ ഓഫാക്കി രാത്രി വൈകുന്നേരം ചെയ്താൽ മതി.
ആ ഓക്കെ.
നമ്മളൊരു മുട്ട എടുത്തു, ഇതൊരു മുട്ട എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇത് രാത്രിയാകുമ്പോൾ ഈ മുട്ടയില്ലേ, ഇത് നമുക്കൊരു 5 ദിവസം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടെങ്കിൽ അത് വിരിയില്ല.
ആ
ഇതേപോലെ ഉണ്ടെങ്കിൽ
ആ ഇതേപോലെ ഉണ്ടെങ്കിൽ വിരിയത്തില്ല, കാരണം ഇതിൻ്റെ അകത്ത് ഒരു ഇതും വരുന്നില്ല അല്ലേ?
പൂവനില്ലാത്ത മുട്ടയാവും.
ആ
ഇതിനകത്ത് ഡോട്ടും നരമ്പും കാണാം, ഇങ്ങനെ നരമ്പ് കാണാം
ഓ ഡോട്ടും ഞരമ്പും ഇതിൻ്റെ അകത്ത് ഉണ്ടാവും, അത് വിരിയും.
ഉണ്ട്, അത് വിരിയും.
അതാണ് ഇതിന്റെ ടെക്നിക്. അതറിയാം, അത് മാത്രം നോക്കി.
അത് പക്ഷികളെല്ലാം മുട്ടയിടും.
അത് എത്ര ദിവസം അറിയാൻ പറ്റും? 5-ാം ദിവസം അറിയാം.
5 ദിവസം പറയും. ഇത് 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 ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കാണിച്ചത് മുട്ടയാണ്. ഇത് വിരിയാത്ത മുട്ടയാണ്.
ആ വിരിയാത്ത മുട്ടയാണ്.
അപ്പോൾ ഞാനിത് വിരിയുന്ന മുട്ടയ്ക്കാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഡോട്ടും നരമ്പും കണ്ടെങ്കിൽ അത് വിരിയും.
ഓക്കെ, ഞരമ്പും വിരിയും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ സന്തോഷേട്ടന്റെ നമ്പറാണ് ഈ താഴത്തെ എഴുതി കാണിക്കുന്ന നമ്പർ.
സന്തോഷേട്ടന്റെ പുറകിൽ നിൽക്കുന്ന രമണ ചേച്ചിയുടെ സംരംഭമാണ്. ഇവർക്ക് ആകെയുള്ളൊരു സ്റ്റാഫാണ് ദേ ആ ഇരിക്കുന്ന ആളാണ് ഇവിടുത്തെ സ്റ്റാഫ്.
ആയിരിക്കുന്ന സ്റ്റാഫ്. ആ സ്റ്റാഫിനൊന്നും അതെ
ഇതാണ് ആ സ്റ്റാഫ്. ഇവര് മൂന്ന് പേരും കൂടിയാണ് ഇത് ചെയ്യുന്നത്, വേറെ സ്റ്റാഫൊന്നുമില്ല. അതുകൊണ്ട് ഒരു വർഷം ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് കൊറിയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങൾക്ക് മാറ്റിത്തരും.
കൊറിയർ വെച്ച് ഡാമേജ് ആയാലും എന്നെ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി, മാറ്റി കൊടുക്കും.
ആ സ്പോട്ടിൽ ഞാൻ ഇപ്പോൾ മാറ്റി കൊടുക്കും.
അപ്പൊ വീണ്ടും മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.